നമസ്കാരം നമസ്കാരം. നെയ്യാറ്റിൻകര വാഴും കണ്ണ നിൻ മുന്നിലൊരു നെയ്വിളക്കാകട്ടെ എൻ്റെ ജന്മം എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളുള്ളത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. വ്രജേ വസന്തം നവനീതചോരം വ്രജാംഗനാനാം ജതുകൂലചോരം അനേകജന്മാർജിത പാപചോരം ചോരാഗ്രഗണ്യം തമഹം ഭജാമി. ഗോപികമാരുടെ ഓരോരോ ഗൃഹാന്തർഭാഗത്തും കടന്നു ചെന്ന് നവനീത ചോരനായി പരിലസിച്ച ഉണ്ണിക്കണ്ണൻ രണ്ട് കൈയിലും വെണ്ണ പിടിച്ചു നിൽക്കുന്നതായ അപൂർവ വിഗ്രഹമാണ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലുള്ളത്. ആ കണ്ണനെ തൊഴാൻ ഭാഗ്യം സിദ്ധിച്ച വലിയ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. ക്ഷേത്രവിശേഷങ്ങൾ നമുക്കിനി ഓരോന്നോരോന്നായിട്ട് കാണാം. തിരുവനന്തപുരം കന്യാകുമാരി റോഡിൻ്റെ കിഴക്ക് വശത്തായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പായി റോഡിൽ തന്നെ ഒരു ശിവക്ഷേത്രവും അതിൻ്റെ ഇടതുഭാഗത്തായി ഗണപതി ക്ഷേത്രവും കാണാം. അതിനു മുന്നിലാണ് ക്ഷേത്രഗോപുരം. ഗീതോപദേശം ചെയ്യുന്ന ഭഗവാന്റെ മനോഹരമായ ശില്പത്തോടു കൂടിയ ഗോപുരമാണ് ക്ഷേത്രത്തിലേക്ക് നമ്മെ സ്വാഗതം ചെയ്യുന്നത്. പിന്നീട് നീണ്ട ഇടനാഴി. ക്ഷേത്രത്തിലെത്തിയപ്പോൾ തന്നെ ഭഗവാന്റെ പുറത്തെഴുന്നള്ളിപ്പാണ് സ്വാഗതം ചെയ്തത്. വളരെ സാന്ദ്രമായ വാദ്യഘോഷത്തോടുകൂടി ഭഗവാൻ ക്ഷേത്രപ്രദക്ഷിണം ചെയ്യുന്നു. ഇരു കൈകളിലും വെണ്ണ പിടിച്ചിട്ടുള്ള ശ്രീകൃഷ്ണ വിഗ്രഹമാണ് ഇവിടുത്തെ പ്രത്യേകത. പടിഞ്ഞാറോട്ട് മുഖമായിട്ടാണ് ദേവപ്രതിഷ്ഠയുള്ളത്. ക്ഷേത്രത്തിൻ്റെ മുന്നിലായി ഉപദേവന്മാരായി മഹാദേവൻ്റെയും ഗണപതിയുടെയും ക്ഷേത്രവും കാണാം. ക്ഷേത്രത്തിന് സമീപത്തായി തന്നെ ഒരു ഗോശാലയും.
ഈ കാണുന്നതാണ് അമ്മച്ചിപ്ലാവ്. തിരുവിതാംകൂർ ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ച പ്ലാവാണ്. ക്ഷേത്രപ്രതിഷ്ഠ പോലെ പരിപാവനമായിട്ട് തന്നെയാണ് ഇതിനെയും ഭക്തജനങ്ങൾ കണക്കാക്കുന്നത്. തിരുവിതാംകൂർ ഭരിച്ച അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജാവ് എട്ട് വീട്ടിൽ പിള്ളമാരുമായി യുദ്ധം ചെയ്തപ്പോൾ ആപത്തിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി ഒളിച്ച പ്ലാവാണത്രേ. ഒരു ബാലനാണ് ഈ പ്ലാവിൽ ഒളിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചത്. പിന്നീട് മഹാരാജാവിന് സ്വപ്ന ദർശനമുണ്ടായപ്പോൾ ആ ബാലൻ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണെന്ന് മനസ്സിലാക്കി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചോടു കൂടിയാണ് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത് എന്നാണ് ഐതിഹ്യം.